നമസ്കാരം. UNIVERSAL MALAYALAM THOUGHTS ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ മനസ്സിനെക്കുറിച്ച് നാം പഠിക്കുകയാണെങ്കിൽ, നമ്മുടെ മനസ്സിനെ ഒരു ബാറ്ററിയുമായി ഉപമിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ മനസ്സിൻ്റെ ഘടനയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കും. അതായത് എപ്പോഴും ചാർജ് ചെയ്യപ്പെടുകയും അതുപോലെ തന്നെ ഡിസ്ചാർജ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു ബാറ്ററി ആയിട്ടാണ് നാം ഇവിടെ മനസ്സിനെ ഉപമിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്ററി ചാർജ് ചെയ്യുന്നതിൽ കൂടുതൽ ഡിസ്ചാർജ് ചെയ്യപ്പെടുകയാണെങ്കിൽ ആ ബാറ്ററിയുടെ ശക്തി ക്രമേണ ക്ഷയിക്കുന്നതായിരിക്കും. ഇതുപോലെയാണ് നമ്മുടെ മനസ്സിൻ്റെ ശക്തിയും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നത്. നാം അറിയാതെ നമ്മുടെ മനസ്സിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചില ചിന്തകളും ചില സ്വഭാവങ്ങളും നമ്മുടെ മനസ്സിൻ്റെ ഊർജത്തെ കൂടുതൽ ക്ഷയിപ്പിക്കുന്നവയാണ്. നമ്മുടെ മനസ്സിൻ്റെ ശക്തിയെ ക്ഷയിപ്പിക്കുന്ന കാര്യത്തിൽ വളരെ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു മാനസിക പ്രതിഭാസമാണ് നമ്മുടെ ego എന്ന് പറയുന്നത്. ഈ ഈഗോയെ മനസ്സിലാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം നമ്മൾ എല്ലാവരിലും ഈ ego അടങ്ങിയിട്ടുണ്ട്. ഈ ego ഉള്ളതുകൊണ്ടാണ് നാം പലപ്പോഴും പല നല്ല കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ ഈ ego നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു ശക്തിക്ഷയം നാം തന്നെ അനുഭവിക്കുകയും കൂടുതൽ ego ലഭിക്കുവാനായി നാം ചില പ്രവർത്തികളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ ego വർദ്ധിപ്പിക്കുവാനായി നാം ചെയ്യുന്ന പ്രവർത്തികളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിനെ കൂടുതൽ ദുർബലമാക്കുന്നത്. നമുക്ക് മറ്റുള്ളവരെക്കാൾ ഉയർന്നവനാകണമെന്നും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളിൽ നാം സ്ഥിരം ഇടപെടുന്ന വ്യക്തികളെക്കാൾ കൂടുതൽ നമുക്ക് ചില പ്രത്യേകതകൾ ഉണ്ടെന്നും ഒക്കെ നാം വിശ്വസിക്കുകയും അങ്ങനെയുള്ള പ്രത്യേകതകൾ ഉണ്ടാക്കുവാനായി നാം ചില പ്രവർത്തികളിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മുടെ ego അവിടെ കൂടുതൽ പ്രകടമാകുകയാണ്. ഓരോ പ്രാവശ്യവും നാം നമ്മുടെ ഈഗോയെ കൂടുതൽ പ്രകടമാക്കുവാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ego കൂടുതൽ കൂടുതൽ ക്ഷയിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് നാം പിന്നീട് കൂടുതൽ മാനസികമായ ഒരു ദൗർബല്യം അനുഭവിക്കുന്നതായിരിക്കും. ഇത് നമ്മളെ ഡിപ്രഷനിലേക്കും കൂടുതൽ കൂടുതൽ സാഹസികമായ കാര്യങ്ങൾ ചെയ്യുന്നതിലേക്കും നയിക്കുകയും അത് പിന്നീട് വലിയൊരു പരാജയത്തിന് കാരണമാകുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ മനസ്സിൻ്റെ ബാലൻസ് യഥാർത്ഥത്തിൽ നഷ്ടപ്പെടുന്നത്. അതായത് ഒരു സമയത്ത് നമ്മുടെ ego വളരെയധികം ഉയർന്നിരിക്കുകയും മറ്റൊരു സമയത്ത്, അതായത് നാം പരാജയപ്പെടുമ്പോൾ നമ്മുടെ ego വളരെയധികം താഴ്ന്നു പോവുകയും ചെയ്യുന്നു. അങ്ങനെ നമുക്ക് ആവശ്യമായ, യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന് വേണ്ടതായ ഈഗോയുടെ ഒരു സമതുലിതാവസ്ഥ നഷ്ടപ്പെടുകയും നാം വിജയിക്കുമ്പോൾ അത് അങ്ങേയറ്റം ഉയരുകയും പരാജയപ്പെടുമ്പോൾ ego അങ്ങേയറ്റം താഴുകയും ചെയ്യുന്നു. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു സുപ്രധാന കാര്യം, ego എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിന് നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ്. നാം സമൂഹത്തിൽ വളരെ നന്നായി പെരുമാറുന്നതും നാം നമ്മുടെ തന്നെ ചില നല്ല സ്വഭാവങ്ങൾ വളർത്തിയെടുക്കുന്നതും എല്ലാം തന്നെ നമ്മുടെ ഒരു ഈഗോയുടെ സമ്മർദ്ദഫലമായിട്ടാണ്. എന്നാൽ ഈ ഈഗോയെ നാം കൃത്രിമമായി പരിപോഷിപ്പിക്കുകയും ഈ ഈഗോയെ നാം ഉയർത്തുകയും ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ego നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുകയും നമുക്ക് പിന്നീട് നമ്മുടെ നിത്യജീവിതത്തിന് ആവശ്യമായ പല നല്ല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. നമ്മുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാൻ നാം തന്നെ പലപ്പോഴും ചെയ്യാറുള്ള ഒരു കാര്യമാണ് നമ്മുടെ വിശേഷ ഗുണങ്ങളെക്കുറിച്ചും നാം ചെയ്ത സാഹസിക കാര്യങ്ങളെക്കുറിച്ചും നമ്മുടെ കഴിവുകളെക്കുറിച്ചുമെല്ലാം ഒരിക്കലെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ നാം സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുക എന്നുള്ളത്. അതുമല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ പ്രാധാന്യം ലഭിക്കുക എന്നുള്ള ഒരു മനസ്ഥിതിയോടുകൂടി ചില പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുമ്പോഴെല്ലാം താൽക്കാലികമായി നമ്മുടെ ഒരു ego ബൂസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും അത് പിന്നീട് നമ്മുടെ മാനസിക ഊർജത്തെ തളർത്തുന്നതായി നമുക്ക് കാണാം. നമ്മുടെ ചെറുപ്രായം മുതലേ കാലക്രമേണ വളർന്നു വന്നതാണ് നമ്മുടെ ego എന്നുള്ളത് കൊണ്ട് ഒരു ദിവസം കൊണ്ടോ അതുമല്ലെങ്കിൽ കുറച്ച് സമയത്തിനിടയിലോ നമ്മുടെ ഈഗോയെക്കുറിച്ച് മനസ്സിലാക്കുവാനോ അഥവാ മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് നമ്മുടെ ഈഗോയെ മാറ്റുവാനോ നമുക്ക് സാധിക്കുന്നതല്ല. അതുകൊണ്ട് തുടർച്ചയായ ആത്മപരിശോധന കൊണ്ടും തുടർച്ചയായ പരിശീലനങ്ങൾ കൊണ്ടും നമ്മുടെ ഈഗോയെ ഒരു സമതുലിതാവസ്ഥയിൽ നിർത്തുവാനാണ് നാം പരിശീലിക്കേണ്ടത്. അതായത് ego എന്ന ആ മാനസിക പ്രതിഭാസത്തെ നമ്മുടെ ഒരു ശത്രുവായി കാണാതെ അത് നമുക്ക് ആവശ്യമുള്ള ഒരു മാനസിക അവസ്ഥയാണെന്നും അതിൻ്റെ അമിതമായ ഉപയോഗമോ അതുമല്ലെങ്കിൽ അതിനെ ഉയർത്തുവാനുള്ള നമ്മുടെ പ്രവർത്തനങ്ങളോ ആണ് നമ്മുടെ മാനസിക ശക്തിയെ ക്ഷയിപ്പിക്കുന്നത് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. നാം ശരിയായ രീതിയിൽ ഒരു ആത്മപരിശോധന നടത്തിയാൽ നമ്മുടെ പല ആഗ്രഹങ്ങളും നമ്മുടെ ഈഗോയിൽ നിന്നും വളർന്നു വന്നിട്ടുള്ളതാണെന്ന് നമുക്ക് കാണാം. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി മറ്റു മനുഷ്യരെ നമ്മുടെ നിയന്ത്രണത്തിൽ വയ്ക്കുവാനുള്ള നമ്മുടെ പ്രവണതകൾ, മറ്റു മനുഷ്യരുടെ മേൽ മേധാവിത്വം സ്ഥാപിക്കുവാനുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ, മറ്റ് മനുഷ്യരിൽ നിന്നും നാം വളരെ പ്രത്യേകതയുള്ള ഒരു മനുഷ്യനാണ് എന്നുള്ള നമ്മുടെ ചിന്തകൾ, ഇവയെ എല്ലാം നാം ഒരു ആത്മപരിശോധന നടത്തി കണ്ടെത്തുകയും കാലക്രമേണ നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് ഇവയെ എല്ലാം ഘട്ടം ഘട്ടമായി ഉന്മൂലനം ചെയ്യുകയും ചെയ്ത് പരിശീലിച്ചാൽ നമുക്ക് പല നല്ല കാര്യങ്ങളും നേടുവാനുള്ള മാനസികമായ ഊർജം നമ്മിൽ തന്നെ സംരക്ഷിച്ചു നിർത്തുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും വിജയം ആശംസിച്ചുകൊള്ളുന്നു.